ഡെമോക്രസി എന്ന് പറയുന്നൊരു സംഗതി, അതിന് ബദലായിക്കൊണ്ട് വെക്കുന്ന മറ്റൊരു പൊളിറ്റിക്സാണ് ഇസ്ലാമിക് പൊളിറ്റിക്സ്.
അതെ. ഹിജാബ് വിവാദത്തിന്റെ പിന്നിൽ അജണ്ട എന്തായിരുന്നു?
പച്ച മലയാളത്തിൽ പറഞ്ഞ് ഞാനൊരു വാക്ക് പറയും, ഇതിനെ അപ്പിക്കുപ്പായം എന്നാണ് നമ്മൾ വിളിക്കേണ്ടത്. അടിസ്ഥാനപരമായിട്ടിത് വസ്ത്രമല്ല, ഇതൊരു മതചിഹ്നമാണ്.
അതെ.
ഈ ഹിജാബിൻ്റെ ഇൻസ്ട്രക്ഷൻസ് ഇസ്ലാമിൽ വന്നതിനൊരു സന്ദർഭമുണ്ട്. മുഹമ്മദ് നബിയുടെ ഭാര്യമാർ വെളിക്ക് പോകാൻ നേരത്ത് ആളുകൾ പൂവാലശല്യന്മാരായിട്ട് പിന്നാലെ കൂടിയപ്പോൾ അതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് ഈ സാധനം. ശരിയായ രീതിയിലൊരു ശൗചാലയം ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഹിജാബ് ഉണ്ടാവില്ലായിരുന്നു.
അതെ.
ഒരു പൊളിറ്റിക്കൽ ഇസ്ലാം എന്നാണ് സാധാരണ പറയാറ്, പക്ഷെ അങ്ങനെയല്ല പറയേണ്ടത്, ഇസ്ലാമിക് പൊളിറ്റിക്സ് എന്ന് തന്നെ പറയണമെന്നാണ് ഞാൻ പറയുക. ഇതൊരു കുട്ടിയുടെ മാത്രം ഒരു വിഷയമോ അല്ലെങ്കിൽ അങ്ങനെയല്ല ഇതിനെ നമ്മൾ കാണേണ്ടതെന്നാണ് ഞാൻ പറയുന്നത്.
അതെ. കന്യാസ്ത്രീമാർക്ക് ശിരോവസ്ത്രം ധരിക്കാമെങ്കിൽ എന്തുകൊണ്ട് കുട്ടിക്കായിക്കൂടാ?
ഈ സുഡാപ്പി എന്ന ഗ്രൂപ്പ് എന്ന് പറയുന്ന ആളുകൾ അവിടെ അവർ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നതെന്നാണ് അറിയുന്നത്. അവർ ധരിക്കുന്നത് പൊതുജനം കഴുതയാണെന്നാണ്, പക്ഷെ നേരെ തിരിച്ചാണ്. സത്യത്തിൽ ഇസ്ലാമിൽ ഹിജാബ് ഇടുക എന്ന് പറഞ്ഞാൽ വളരെ നിർബന്ധമുള്ള കാര്യമാണ്. അതിടാത്തതിൻ്റെ പേരിലാണ് അവിടെ ഇറാനിൽ മഹ്സാമിനി തല്ലി കൊല്ലപ്പെട്ടത്. അതിൻ്റെ പേരിലാണ് അവിടെ ആസിഡ് മുഖത്ത് ഒഴിക്കപ്പെടുന്നത്. ഇസ്ലാമിൻ്റേതായിട്ടുള്ള നിയമങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ അവിടെ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കുൽസിത ശ്രമം, അതാണ് സത്യത്തിലൂടെ നടക്കുന്നത്.
നമസ്കാരം. പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിൽ നടന്നുകൊണ്ടിരുന്ന ഹിജാബ് വിവാദം 2 ദിവസം സ്കൂൾ അടച്ചിടേണ്ടതായ സാഹചര്യം വരെ ഉണ്ടായ ഒരു സാഹചര്യത്തിൽ എന്തിനായിരുന്നു ഇങ്ങനെ ഒരു വിവാദം ഉണ്ടായത്? എന്തിനായിരുന്നു ഇത് ഇത്രയും വലിയൊരു വിവാദമാക്കി മാറ്റേണ്ടി വന്നത്? ഈ വിഷയത്തെ പറ്റി നമ്മളോട് സംസാരിക്കാൻ ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ആരിഫ് ഹുസൈനാണ്. നമസ്കാരം.
നമസ്കാരം.
ശ്രീ ആരിഫ് ഹുസൈൻ, ഈ ഹിജാബ് വിവാദം ഇപ്പോൾ നമ്മൾ കണ്ടു, 2 ദിവസം സ്കൂൾ അടച്ചിടേണ്ട സാഹചര്യം ഉണ്ടായി. ഹിജാബ് വിവാദത്തിന്റെ പിന്നിലത്തെ അജണ്ട എന്തായിരുന്നു?
ഹിജാബ് ഒരു സ്കൂളിലൊരു യൂണിഫോം ഉണ്ടെങ്കിൽ ആ യൂണിഫോമിൻ്റെ ഭാഗമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള റെസ്ട്രിക്ഷൻസ് ഉണ്ടെങ്കിൽ അത് ഏത് തരം മതചിഹ്നമാവാം, അത് ഹിജാബ് തന്നെ ആവണമെന്നൊന്നുമില്ല.
തീർച്ചയായും.
കാരണം പല സ്കൂളുകളിലും ഹിജാബ് അനുവദിക്കുന്ന സ്കൂളുകളുണ്ട്, അത് മറ്റു പല സാധനങ്ങളും അതേപോലെ അലൗ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ മതചിഹ്നങ്ങൾ എന്നുള്ളത് മാത്രമല്ല, ഇപ്പോൾ ഈവൻ ആഭരണങ്ങൾ, അതല്ലെങ്കിൽ അതുപോലെയുള്ള ഇപ്പോൾ ആണുങ്ങളുടെ ആണെന്നുണ്ടെങ്കിൽ വെറുതെ ഷോൾ ഇടുന്നതോ അങ്ങനെ പല സാധനങ്ങളും. അപ്പോൾ റെസ്ട്രിക്ഷൻസ് ഉണ്ടാവും യൂണിഫോമിൻ്റെ ഭാഗമായിട്ട്, കാരണം അത് യൂണിഫോമിറ്റിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ ആ ഒരു സംഗതിയെ റെസ്പെക്റ്റ് ചെയ്യുക, ആ നിയമം പാലിക്കുക എന്നുള്ളതാണ് ആ ഒരു റൂൾ ഓഫ് ലോ അതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാന്യത എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ ആ സംഗതിക്കൊരു പ്രധാന ഉദ്ദേശമുണ്ട്, അതൊരു മതേതര സ്വഭാവം അവിടെ കൊണ്ടുവരിക എന്നുള്ള സംഗതി, യൂണിഫോമിറ്റിയോ അതോടൊപ്പം തന്നെ പറയുന്നൊരു കാര്യമാണ്.
തീർച്ചയായും.
അപ്പോൾ അവിടെ വന്നുകൊണ്ട് ഒരാളുടെ മതത്തിൻ്റെ ഭാഗമായിട്ടുള്ള സാധനത്തിന് ഒരു കൺസെഷൻ വേണം എന്ന് പറയേണ്ടി വരുന്നൊരവസ്ഥ, അതാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതൊരു സ്വാഭാവികമായിട്ടും മറ്റുള്ള ആളുകളിലും അതിനെക്കുറിച്ചുള്ള ചർച്ച ഉണ്ടാകാനും അവർക്കതിൻ്റെ പ്രതികരണങ്ങൾ പുറത്തേക്ക് വരാനും മറ്റു മതങ്ങൾക്കും ഇതുപോലുള്ളൊരു കൗണ്ടർ ഒരു സംഗതിയായിട്ട് മാറാനൊക്കെ ഉള്ള സാധ്യത അവിടെ വർദ്ധിക്കുകയാണ്.
ഇത് പറയുമ്പോൾ നമ്മൾ പറയേണ്ട ഒരു കാര്യം, 3 മാസം ഇല്ലാണ്ടിരുന്ന ഒരു കാര്യമാണ് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഹിജാബ് ഇടണമെന്നൊരു വിഷയമായി ആ കുട്ടി തന്നെ വരുന്നത്.
അതെ അതെ,
അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെട്ടു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതിന്റെ പിന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ടാവില്ലേ?
അതുണ്ട്. അതാണ് ഒരു ഗ്ലോബൽ ഒരു ആസ്പെക്റ്റിൽ നമ്മൾ പറയേണ്ടി വരിക. ഇതൊരു കുട്ടിയുടെ മാത്രം ഒരു വിഷയമോ അല്ലെങ്കിൽ അങ്ങനെയല്ല ഇതിനെ നമ്മൾ കാണേണ്ടതെന്നാണ് ഞാൻ പറയുന്നത്.
അതെ
നമുക്കെപ്പോഴും സംഭവിക്കുന്നൊരു പെശക് അവിടെയാണ്. ഈ സംഗതിയുടെ ഒരു ഗ്ലോബൽ പിക്ചറുണ്ട്. അതെന്ന് പറഞ്ഞാൽ ഒരു ഇസ്ലാമിക് പൊളിറ്റിക്സ് ഉണ്ട്. ഒരു പൊളിറ്റിക്കൽ ഇസ്ലാം എന്നാണ് സാധാരണ പറയാറ്, പക്ഷെ അങ്ങനെയല്ല പറയേണ്ടത്, ഇസ്ലാമിക് പൊളിറ്റിക്സ് എന്ന് തന്നെ പറയണമെന്നാണ് ഞാൻ പറയുക. അപ്പോൾ അതായത് പൊളിറ്റിക്സ് പല രൂപത്തിൽ പല രീതിയിൽ നിലനിൽക്കണം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മളൊക്കെ പറയുന്ന ഈ ഡെമോക്രസി എന്ന് പറയുന്നൊരു സംഗതി.
അതെ, തീർച്ചയായും.
അപ്പോൾ അതിന് ബദലായിക്കൊണ്ട് വെക്കുന്ന മറ്റൊരു പൊളിറ്റിക്സാണ് ഇസ്ലാമിക് പൊളിറ്റിക്സ്. അതിൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇസ്ലാമിൻ്റെ ഡോമിനൻസ് ആണ്. അവിടെ മുസ്ലിങ്ങൾക്കൊരു ഫസ്റ്റ് ക്ലാസ് പദവിയും ബാക്കിയുള്ള ആളുകൾക്ക് മുഴുവൻ സെക്കൻഡ് ക്ലാസ് പദവി, അതായത് ദിമ്മിറ്റ്യൂഡ് എന്ന് പറയുന്നൊരു സംഗതി. ഇതൊന്നും ആരും നിഷേധിക്കാൻ പോകുന്ന കാര്യങ്ങളല്ല. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇതിലേക്ക് എത്തിപ്പെടണം. ഇപ്പോൾ കാരണം ഇപ്പോൾ ഇന്ത്യ എന്ന് പറഞ്ഞത് ഒരു ജനാധിപത്യ രാജ്യമാണ്, അല്ലെങ്കിൽ ലോകത്ത് പല രാജ്യങ്ങളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അവിടെ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഒരു ലൂപ്പ് ഹോൾസ് കണ്ടെത്തിയിട്ട് അവിടെയുള്ള ചില വിഷയങ്ങളിൽ പ്രധാനമായിട്ട് നമ്മളെ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ മതേതര സ്വഭാവത്തിൻ്റെ ഭാഗമായിട്ടുള്ള അല്ലെങ്കിൽ ജനാധിപത്യത്തിൻ്റെ ഇതുപോലുള്ള കാര്യങ്ങൾ എടുത്തു വെച്ചുകൊണ്ട് ആ ഒരു പഴുതിലൂടെ ഈ ഒരു ഇസ്ലാമിൻ്റേതായിട്ടുള്ള നിയമങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ അവിടെ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം, ഒരു കുൽസിത ശ്രമം, അതാണ് സത്യത്തിലൂടെ നടക്കുന്നത്. ഇത് പല ആളുകളും തിരിച്ചറിയുന്നില്ല. ഇത് ബോധപൂർവം ചെയ്യുന്നൊരു കൂട്ടം ആളുകളുണ്ട്. ആ കൂട്ടം ആളുകളെന്ന് പറയുന്നതാണ് ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമി, അതുപോലെ ഈ ഇസ്ലാമിക് സ്റ്റേറ്റ് ഉണ്ടാക്കാൻ വേണ്ടി നടക്കുന്ന ആളുകളുടെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത്. പക്ഷേ ഈ ട്രാപ്പിൽ സാധാരണ മുസ്ലിങ്ങളാണ് ആദ്യം വീഴുക. കാരണം അവർ നോക്കുമ്പോൾ ഇത് നമുക്കെതിരെയുള്ള എന്തോ ഒരു സംഗതിയാണല്ലോ, ആ ഒരു പെട്ടെന്ന് അതിലേക്ക് കണക്റ്റ് ആവുകയും ഇത് അവർക്ക് വേണ്ടി നിൽക്കുന്നത് സത്യത്തിൽ ഇവരാണ് എന്ന് അവർക്ക് തോന്നുന്ന ഒരു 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 അവസ്ഥ ഉണ്ടാക്കിയിട്ട് ഇവർ ആ ട്രാപ്പിൽ വീഴും.
അതെ
അതോടൊപ്പം തന്നെ ഇത് മറ്റുള്ള ആളുകൾ ഇതിനെ ഒരു എന്താണ് ഒരു ശത്രുതാ മനോഭാവത്തോടു കൂടിയാണ് കാണുന്നത് എന്നും കൂടി വരുത്തി തീർക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഇവർ തന്നെ ഉപയോഗിക്കുന്ന വാക്കുകൾ ക്രിസംഗി അല്ലെങ്കിൽ സംഗി എന്നൊക്കെ പറഞ്ഞ്, അപ്പോൾ ആ ആളുകളാണ് ഇത് പ്രശ്നം ഉണ്ടാക്കിയത്, അപ്പോൾ ഇത് ഇവർക്ക് എതിരെയുള്ളതാണ്, സോ നമുക്ക് ഒന്നിക്കണം, ഇത് നമ്മളെ ബാധിക്കുന്ന പ്രശ്നമാണ്, ഇങ്ങനെയൊക്കെ അങ്ങ് കൊണ്ടുപോവാണ്.
അതെ
അപ്പോൾ ഇവിടെ മറന്നു വന്ന എന്താ, ഈ പ്രശ്നം ആരാണ് ആദ്യം ഉണ്ടാക്കിയെന്നുള്ളത് ഇവിടെ ആരും ചർച്ച ചെയ്യുന്നില്ല. അപ്പോൾ ഇത്രയും വർഷങ്ങളായിട്ട് റൺ ചെയ്യുന്നൊരു സ്കൂളിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അത് ആരാ ഉണ്ടാക്കിയെന്നുള്ളത് ഇവിടെ അഡ്രസ്സ് ചെയ്യണം.
തീർച്ചയായും.
അതിൻ്റെ പിന്നിലുള്ള ആ കാരണങ്ങളെ നമ്മൾ ഇവിടെ പറയണം. അതിന് പകരം റിയാക്ഷൻസിനെ വിലയിരുത്തിയിട്ട് റിയാക്ഷൻസിൻ്റെ ബേസിസിൽ നമ്മൾ ഒരു നിലപാടെടുക്കുന്നു, അതിൻ്റെ പിന്നാലെ ഓടുന്നു. ഇത് വളരെ എളുപ്പമാണ്, ആർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യം. പക്ഷേ യഥാർത്ഥ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യുക എന്ന് പറയുന്നത് അതിന് കുറച്ച് ധൈര്യം വേണം.
അതെ
കാരണം ഇവിടെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് ഇസ്ലാമാണ്, ഇസ്ലാമിക് പൊളിറ്റിക്സാണ്. അതൊരു ആഗോള പ്രശ്നമാണ്. അതിനെ നേർക്കുനേരെ നിന്ന് പൊരുതുന്ന ആളുകൾ മുഴുവൻ ഇതേപോലെ റേസിസ്റ്റ് ചാപ്പ, സംഘി ചാപ്പ, ഇതുപോലുള്ള ചാപ്പകൾ ഏറ്റുവാങ്ങുന്നൊരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അതിന് ചെറിയ ബുദ്ധിമുട്ടല്ല. ഇസ്ലാമോഫോബ് എന്ന് പറയുന്ന ഏറ്റവും വലിയ ചാപ്പ.
അതെ.
അപ്പോൾ അതൊക്കെയാണ് തരണം ചെയ്തിട്ട് ഇതിന് എതിരെ നിൽക്കേണ്ടി വരിക. അപ്പോൾ എത്ര പേർക്ക് അത് നിൽക്കാൻ കഴിയും? അതാണ് അതിൻ്റെ പ്രശ്നം.
ഇപ്പൊ ഈ വിവാദം ഉണ്ടായി വന്ന സമയത്ത് തന്നെ എല്ലാവരും പറയുന്ന ഒരു കാര്യം, കന്യാസ്ത്രീമാർക്ക് ശിരോവസ്ത്രം ധരിക്കാമെങ്കിൽ എന്തുകൊണ്ട് കുട്ടിക്കായിക്കൂടാ എന്നൊരു വലിയൊരു ക്വസ്റ്റ്യനാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ
പക്ഷെ അങ്ങനെയല്ല, യൂണിഫോം എന്ന് പറയുന്നത് കുട്ടികളെല്ലാവരും ഒരേപോലെ ആയിരിക്കണം എന്ന ചിന്തയോടുകൂടിയാണ് നമ്മൾ യൂണിഫോം തന്നെ വെക്കുന്നത്.
അതെ അതെ
അപ്പൊ അങ്ങനെ ഒരു തോട്ട് എല്ലാവരിലേക്കും ചെല്ലുന്നതിന്റെ ഒരു കാരണം എന്തായിരിക്കാം?
അത് രണ്ട് കാര്യമാണ്. ഒന്ന്, ഇതൊരു വസ്ത്രമാണെന്നുള്ളൊരു അവതരിപ്പിക്കൽ ഇവിടെ നടക്കുന്നുണ്ട്. ഈ ഹിജാബ് എന്ന് പറയുന്ന തലയിലിടുന്ന തുണി എന്ന് പറയുന്നത് ഒരു വസ്ത്രമാണ്.
അതെ
ഇതേ ആളുകൾ തന്നെ ഇവർ തിരിച്ചും കുറച്ച് കഴിയുമ്പോൾ മാറ്റിയും പറയും. അതായത് നിങ്ങൾ പൊട്ട് അനുവദിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ കുരിശ് അനുവദിക്കുന്നുണ്ടല്ലോ, സോ എന്തുകൊണ്ട് ഹിജാബ് അനുവദിച്ചുകൂടാ എന്നും ചോദിക്കുന്നുണ്ട്.
അതെ
അപ്പോൾ ഇവർക്കറിയാം ഇതൊരു മതചിഹ്നമാണെന്നുള്ളത്. അടിസ്ഥാനപരമായിട്ടിത് വസ്ത്രമല്ല, ഇതൊരു മതചിഹ്നമാണ്.
അതെ
ഒന്നത്. രണ്ട്, ഒരു ഇന്ത്യൻ ഒരു കോണ്ടെക്സ്റ്റിൽ നമ്മൾ പറയുകയാണെങ്കിൽ അതൊരു നെസസറി റിലീജിയസ് പ്രാക്ടീസ് ആണ് എന്നും ഇവിടെ ആർക്കും അവകാശപ്പെടാൻ കഴിയില്ല. കാരണം കോടതി വിധികൾ പോലും അതിന് വിപരീതമായിട്ടാണ്. സത്യത്തിൽ ഇസ്ലാമിൽ ഹിജാബ് ഇടുക എന്ന് പറഞ്ഞാൽ വളരെ നിർബന്ധമുള്ള കാര്യമാണ്. അതിടാത്തതിൻ്റെ പേരിലാണ് അവിടെ ഇറാനിൽ മഹ്സാമിനി തല്ലി കൊല്ലപ്പെട്ടത്. അതിൻ്റെ പേരിലാണ് അവിടെ ആസിഡ് മുഖത്ത് ഒഴിക്കപ്പെടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള നിയമങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ ഈവൻ സൗദിയിൽ അടക്കം ഉണ്ടായിരുന്നതാണ്. ഈ അടുത്താണ് അവരതൊക്കെ എടുത്ത് മാറ്റി. പിന്നെ ഈ ഹിജാബ് നിയമം എന്ന് പറയുമ്പോൾ അതൊരു ഗ്രൂപ്പ് ഓഫ് നിയമങ്ങളാണ്, അതൊരു മറ നിയമമാണ് സത്യത്തിൽ. അതിലൊരു ഭാഗം മാത്രമാണ് ഈ ഹിജാബ്, ഈ തുണിയിടുന്ന കാര്യം.
അതെ
ബാക്കിയുള്ളത് എന്താണ്? അതാണ് താലിബാൻ അവിടെ ചെയ്യുന്ന ഈ ജനലും വാതിലും പാടില്ല എന്ന് പറയുന്ന സംഗതി, സ്ത്രീകൾ വീട്ടിലിരുന്നാൽ മതി എന്ന് പറയുന്നത്, അതേപോലെ അവിടെ എന്താണ് ജോലിക്ക് പോകരുത് എന്ന് പറയുന്നു. ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ അടുത്ത് നമ്മൾ കണ്ടു, അവിടെ ഭൂകമ്പത്തിൽ മരിച്ച സ്ത്രീകളെ അത് തൊടുന്നില്ല, അവരെ എടുക്കാൻ ആളില്ല എന്ന് പറയും. ഇതെല്ലാം ഈ ഹിജാബ് നിയമത്തിൽ വരുന്നതാണ്. ഇപ്പം നമ്മൾ അടുത്ത് തന്നെ ഇപ്പോൾ നമ്മൾ അബ്ദുള്ള ബാസിൽ വിസ്ഡം ഗ്രൂപ്പ് അവിടെ ഒരു ക്ലാസ് നടത്തുന്ന കണ്ടല്ലോ, അതിനകത്തൊരു മറ കെട്ടിയിട്ട്, അതും ഈ ഹിജാബ് നിയമത്തിൻ്റെ ഭാഗമാണ്.
തീർച്ചയായും.
അപ്പം ഇത് ഈ ഹിജാബ് നിയമത്തിലുള്ള ഈ മറ സമ്പ്രദായം അല്ലെങ്കിൽ ആ ഒരു മറ നിഷ്കർഷിക്കുന്ന ഒരു രീതിയുണ്ട്. സ്ത്രീകളെ അകത്തിരുത്തുക, മറയ്ക്ക് പിന്നിലേക്ക് തള്ളുക എന്ന് പറയുന്നൊരു നിയമം, അതിൻ്റെ ഒരു ഭാഗമാണ് ഈ പറയുന്ന ഹിജാബ് എന്ന് പറയുന്നത്, ഈ തുണി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സാധനം ഇവർ ഒളിപ്പിച്ച് വെക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ കന്യാസ്ത്രീകളുടെ വിഷയം, ആ വസ്ത്രം ഇവിടെ കൊണ്ടുവരുമ്പോൾ അത് വസ്ത്രമാണ്, അത് തിരുവസ്ത്രം എന്നോ അല്ലെങ്കിൽ അങ്ങനെ പല പേരും എല്ലാത്തിലും ഒരു സന്ദർഭം എടുക്കണമെന്നാണ് ഇസ്ലാമിൽ പറയാം. ഇപ്പോൾ നമ്മളിപ്പോൾ കാഫിറിനെ കണ്ടെടുത്ത് വെച്ച് വെട്ടിക്കൊല്ലണം എന്നൊരു സാധനം പറഞ്ഞ ഉടനെ പറയാം അതിനൊരു സന്ദർഭമുണ്ടെന്ന് പറയും. അല്ല, അത് യുദ്ധ സന്ദർഭത്തിൽ പറഞ്ഞാണെന്ന് പറയാം. ഈ ഹിജാബിൻ്റെ ഇൻസ്ട്രക്ഷൻസ് ഇസ്ലാമിൽ വന്നതിനൊരു സന്ദർഭമുണ്ട്. ആ സന്ദർഭം എന്ന് പറയുന്നത് മുഹമ്മദ് നബിയുടെ ഭാര്യമാർ വെളിക്ക് പോകാൻ നേരത്ത് ആളുകൾ പൂവാലശല്യന്മാരായിട്ട് പിന്നാലെ കൂടിയപ്പോൾ അതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് ഈ സാധനം. അപ്പോൾ എന്ന് വെച്ചാൽ അന്ന് ശരിയായ രീതിയിലൊരു ശൗചാലയം ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഹിജാബ് ഉണ്ടാവില്ലായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഈ കുട്ടിയുടെ വീട്ടിലില്ലേ ഈ പറയുന്ന ടോയ്ലറ്റും സംവിധാനങ്ങളൊക്കെ, അപ്പോൾ പിന്നെ ഈ ഹിജാബ് തലയിൽ ചുമന്നുകൊണ്ട് നടക്കേണ്ട കാര്യം എന്താണ്? അപ്പോൾ അന്ന് അതില്ലാത്തതുകൊണ്ട് അവരൊരു തലയിലൊരു ക്ലോസറ്റ് ചുമന്നുകൊണ്ട് നടക്കുന്നു, ഇത്രയേ ഉള്ളൂ സംഗതി. അപ്പോൾ ഇത് നമ്മളിത് പറയേണ്ടി വരികയാണ്, ഇതിനൊക്കെ വലിയ മഹത്വവൽക്കരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വേർതിരിവ് കാണാതെ നമുക്ക് ഇതിനെ അഡ്രസ്സ് ചെയ്യാൻ കഴിയില്ല. അവിടെയാണ് നമ്മൾ ഇവർ കൊണ്ടുവെക്കുന്ന ഈ തിരുവസ്ത്രം അല്ലെങ്കിൽ ഈ കന്യാസ്ത്രീകളുടെ വസ്ത്രവുമായിട്ടുള്ള താരതമ്യം നമ്മൾ കാണേണ്ടത്.
തീർച്ചയായും.
അവരുടെ വസ്ത്രം എന്ന് അവരുടെ ഒരു തൊഴിലിൻ്റെ അല്ലെങ്കിൽ അവർ തിരഞ്ഞെടുത്ത സന്യാസ ജീവിതത്തിൻ്റെ ഒരു യൂണിഫോമാണത്. അപ്പോൾ അവർ ആ യൂണിഫോമാണ് അവിടെ പാലിക്കുന്നത്. അപ്പോൾ ആ യൂണിഫോം ഈ യൂണിഫോം, ഇനിയിപ്പോൾ കന്യാസ്ത്രീയെ മാറ്റി നിർത്തുക, ഒരു പോലീസുകാരനാണ് വന്നിട്ട് പറയണമെന്ന് വിചാരിക്കുക, നിങ്ങൾ ഇങ്ങനെ ഈ ഹിജാബ് ഇടരുത് എന്ന് പറയുമ്പോൾ തിരിച്ച് നമ്മൾ ചോദിക്കുക, പോലീസുകാരൻ്റെ തലയിൽ തൊപ്പിയുണ്ടല്ലോ, അപ്പോൾ എനിക്കും വെക്കണം, അങ്ങനെ നമ്മൾ പറയും? ഇല്ല. അപ്പോൾ നമുക്കറിയാം അത് പോലീസുകാരൻ്റെ യൂണിഫോമാണ് എന്ന് നമുക്കറിയാം. അത് അപ്പോൾ പോലീസുകാരനത് വെക്കണം അല്ലേ?
അതെ, തീർച്ചയായും അത് അനിവാര്യമാണ്, ജോലിയുടെ ഭാഗമാണ്.
അത് ജോലിയുടെ ഭാഗമാണ്, അത് അവരുടെ ആ ഐഡൻറ്റിറ്റിയുടെ ഭാഗമാണ് എന്ന് പറഞ്ഞ മാതിരി ഈ കുട്ടികൾക്ക് ഒരു യൂണിഫോം അവിടെ ഫിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ അത് നമ്മൾ പറയണ്ടേ. ഇനി ഇതിൽ എല്ലാം നമ്മൾ മറന്നു പോകുന്നൊരു കാര്യം എന്ന് പറയുന്നത്, അവിടെ ഒരു ഗ്രൂപ്പ് ഓഫ് കുട്ടികൾ വേറെ ഉണ്ട്, muslim കുട്ടികൾ. ഇതിലൊന്നും ബാധകം ആകാതെ അല്ലെങ്കിൽ അവരിതിൻ്റെ ഏഴയലത്തേക്ക് വന്നിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ അവരെ പിടിച്ച് വിളിച്ച് പറഞ്ഞ് ഈ സുഡാപ്പി എന്ന ഗ്രൂപ്പ് എന്ന് പറയുന്ന ആളുകൾ അവിടെ അവർ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നതെന്നാണ് അറിയുന്നത്. അവരെ പാരൻസിനെയൊക്കെ വിളിച്ച് ഭീഷണിപ്പെടുത്തുക, നിങ്ങളൊക്കെ എന്ത് തരം ആളുകളാണ്, ഇങ്ങനെയൊക്കെ ചെയ്യാമോ, നിങ്ങളെ കുട്ടികൾ ഹിജാബ് ഇടാതെ പോകുന്നത് ശരിയാണോ, ഇത് ദീനിന് വളരെ മോശമല്ലേ, ഇത് മതത്തിൻ്റെ ഒരു വളർച്ച ബാധിക്കുന്ന വിഷയമല്ലേ, നമ്മൾ ദീനിൽ നിന്ന് കുട്ടികളിങ്ങനെ പുറത്തു പോയാൽ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് അവരെ പിന്തിരിപ്പിക്കുന്ന അവസ്ഥ ഇവിടെ ഉണ്ടാവും. കാരണം ഇങ്ങനെയുള്ള ആളുകളെ ഇപ്പോൾ ഒരു കുട്ടി, ഒരു ഭാര്യ, ഒരു അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്ത്രീയുടെ പൊസിഷനിലുള്ള ആളുടെ അവരുടെ ഉടമ പൊസിഷനിൽ വരുന്ന ആളുകളുണ്ട് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ. അപ്പോൾ മകൾ എന്ന് പറഞ്ഞാൽ അച്ഛൻ ആ കുട്ടിയുടെ ഉടമയാണ്. ഓക്കെ, ഭാര്യ എന്ന് പറയുമ്പോൾ ഭാര്യയുടെ ഭർത്താവ് ഉടമയാണ്, ആ രീതിയിലാണ്. അങ്ങനെയുള്ള ആളുകൾ ഇതുപോലെ ഈ അനിസ്ലാമികമായ സാധനങ്ങൾ ചെയ്യുന്ന ഒരു നിലയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരെ വിളിക്കാൻ ഒരു പ്രത്യേക പേര് തന്നെയുണ്ട്. ഓക്കെ, അത് വളരെ മോശം ഒരു വാക്കാണ്. അപ്പോൾ അങ്ങനെയുള്ള പേര് വരെ വിളിച്ചിട്ടാണ് ഇവർ ക്ലോസ് എൻകൗണ്ടേഴ്സിൽ ഇവരെ നേരിടുക. അതാണ് ഇതിൻ്റെ ഒരു റിയാലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു താരതമ്യം ചെയ്യുന്നതിലൂടെ അവർ ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ, അത് ഇവരിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിലൂടെ ഇതൊരു വസ്ത്രമാണെന്നുള്ള ആ ഒരു നോർമലൈസേഷൻ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിന് നമ്മൾ അനുവദിക്കരുത്. ഇത് നമ്മൾ പച്ച മലയാളത്തിൽ പറഞ്ഞ് ഞാനൊരു വാക്ക് പറയും, ഒന്നും വിചാരിക്കരുത്, ഇതിനെ അപ്പിക്കുപ്പായം എന്നാണ് നമ്മൾ വിളിക്കേണ്ടത്, അത്രയേ ഉള്ളൂ. ആ സാധനത്തെ നിങ്ങൾ ഒരിക്കലും വസ്ത്രമാക്കിയിട്ട് മാറ്റാൻ വേണ്ടി ശ്രമിച്ചാൽ ഞാൻ അനുവദിക്കില്ല എന്നുള്ളതാണ് പറയുന്നത്.
ഇപ്പൊ ഇങ്ങനെയൊരു വിവാദം വന്നത് സാധാരണ മുസ്ലിങ്ങൾക്കിടയിലും സമുദായങ്ങൾ തമ്മിലുള്ള ഒരു സംഘർഷത്തിന് ഇങ്ങനെയൊരു ചെറിയൊരു വിവാദം തന്നെ കാരണമായെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും.
കേരളത്തിൽ അത് നടന്നില്ല എന്നേ ഞാൻ പറയുള്ളൂ. കേരളത്തിൽ നമ്മൾ വളരെ സേഫാണ്. ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായാൽ, അതായത് ഈ ജിഹാദി കൂട്ടങ്ങൾ സമൂഹത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെ തടയാൻ പാകത്തിനുള്ള ഒരു ഉണർച്ച അത് നമ്മളുടെ സമൂഹത്തിനുണ്ട് എന്നാണ് ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അത് നമ്മളൊക്കെ എടുക്കുന്ന ഒരു പണിയുണ്ടല്ലോ, ഈ പറയുന്ന ഒരു ബോധവൽക്കരണം, ഈ ജിഹാദിത്തരം എന്ന് പറയുന്ന സംഗതി, അതിനെക്കുറിച്ചുള്ള നാട്ടുകാർക്കുള്ള ഒരു ബോധം, അതിലൂടെ ഉണ്ടാകുന്ന സംഗതികൾ, പിന്നെ ഒരു മന്ത്രിമാർ പോലും അതിനകത്ത് നിന്നിട്ട് ചില മറുപടി. ഇപ്പോൾ ഈ സത്യത്തിൽ ഈ പ്രശ്നം തുടക്കത്തിൽ ഏതാണ്ട് സോൾവ് ആയതാണ്.
അതെ, സോൾവ് ആയ പ്രശ്നങ്ങളായിരുന്നു.
അതിൽ ഈ ഇവിടുത്തെ സത്യത്തിൽ നാട്ടുകാർക്ക് ഇവിടെയുള്ള രാഷ്ട്രീയക്കാരെക്കാളും ബോധമുണ്ട്. ഇത് ഈ രാഷ്ട്രീയക്കാർക്ക് മനസ്സിലാവുന്നില്ല. രാഷ്ട്രീയക്കാർ വിചാരം അവർ ഇപ്പോഴും പൊതുജനം കഴുതയാണെന്നുള്ളൊരു ലെവലാണ് അവർ പോയത്. സത്യത്തിൽ ഈ രാഷ്ട്രീയക്കാരാണ് ഇവിടുത്തെ കഴുതകൾ.
അപ്പൊ ഈ ഒരു ഇഷ്യൂ ഉണ്ടായ സമയത്ത് തന്നെ ഇപ്പം വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് വളരെയധികം നമുക്ക് ഭയങ്കര വ്യത്യസ്തമായിട്ട് തോന്നിയ ഒരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു.
ജനങ്ങൾക്ക് ബോധമൊക്കെ ഉണ്ട്. ഓക്കെ, ആ അതെ അതെ, യെസ്.
രണ്ട് തവണ ഒരേ സമയത്ത് തന്നെ രണ്ട് സ്റ്റേറ്റ്മെന്റ് ഒക്കെ പറയുന്ന അവസ്ഥ നമ്മൾ കണ്ടു.
അത് ഒരു 24 മണിക്കൂറിൻ്റെ ഒരു ഗ്യാപ്പെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കതൊരു സമാധാനമാണ്.
തീർച്ചയായും
ഇത് അതുപോലും ഇല്ലാന്ന് വരുമ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, അവർ ധരിക്കുന്നത് പൊതുജനം കഴുതയാണെന്നാണ്. പക്ഷെ നേരെ തിരിച്ചാണ്. പൊതുജനങ്ങൾക്ക് ഇന്ന് ബോധമുണ്ട്, ബുദ്ധിയുണ്ട്. ആ പൊതുജനങ്ങൾ ഇങ്ങനെ ആയതുകൊണ്ടാണ് ഇത് കത്തിപ്പിടിക്കാത്തത്. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതേപോലെയുള്ള കുറേ രാഷ്ട്രീയക്കാർ ഇതുപോലെ മാറ്റി മറിച്ചും പറയുന്നതിൻ്റെ ഭാഗത്ത് അതിനനുസരിച്ച് നമ്മൾ പൊതുജനങ്ങളെ ഇളകാൻ നിന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മുടെ നാടിൻ്റെ അവസ്ഥ നോക്ക്. അങ്ങനെ നോക്കുമ്പോൾ ഒരു കാര്യം അവിടെയാണ് നമ്മൾ പറയുന്നത്, ഈ കുട്ടികൾ, ബാക്കിയുള്ള കുട്ടികൾ, ഈ muslim കുട്ടികൾ, അവർ യൂണിഫോം അനുസരിക്കുന്ന കുട്ടികളാണ്.
തീർച്ചയായും പറയേണ്ടത്.
അവർ ഈ മതത്തിനെ മാറ്റി നിർത്തുകയാണ്. ഏതുപോലെ വെച്ചാൽ ഇപ്പോൾ കർണാടകയിൽ ഒരു വിഷയം ഉണ്ടായപ്പോൾ ചില ഇൻ്റർവ്യൂവിൽ കൊടുക്കുന്നൊരു കാര്യമുണ്ട്, അതായത് hijab is primary, education is secondary എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള തരം ഡയലോഗുകളൊന്നും ഈ കുട്ടികൾ പറഞ്ഞിട്ടില്ല.
വിദ്യാഭ്യാസ കുറവെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്ന രീതിയിലാണ് ഹിജാബ് ആദ്യം കാണുകയും വിദ്യാഭ്യാസത്തെ രണ്ടാമതായിട്ട് കാണുകയും ചെയ്യുക എന്ന് പറയുമ്പോൾ അതിനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ലേ?
അത് അങ്ങനെയല്ല, അതായത് ഇത് ഈ ഇസ്ലാമിലെ ഒരു ആള് നിലനിൽക്കുന്ന അതിൻ്റെ പ്രശ്നമാണത്. അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, ഇവിടെ എല്ലാവരും ചേകന്നൂർ മൗലവിയെ പോലെ വിചാരിക്കുന്ന ആളുകളാണ് വിചാരിച്ചു നോക്കിയാൽ ഇസ്ലാം ഉണ്ടാവുമോ? ഇല്ല. അപ്പോൾ ഇസ്ലാം നിലനിൽക്കുന്നത് അതിനകത്തുള്ള മണ്ടന്മാർ അല്ലെങ്കിൽ അതിനകത്തുള്ള ഈ അന്ധവിശ്വാസികൾ കാരണമാണ്. എല്ലാ മതവും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കും? അവർ ഉയർത്തി വെക്കുന്ന ഈ തീവ്രമായ സംഗതികൾ കൊണ്ട് നടക്കുന്ന ആളുകൾ ഉയർത്തി വെക്കുന്ന വിഷയങ്ങളെ ഏറ്റുപിടിക്കുക ഇപ്പോഴും ഈ തരത്തിലുള്ള അന്ധവിശ്വാസികളാണ്.
അതെ
അപ്പോൾ നമ്മുടെ നാട്ടിൽ കുറച്ചും കൂടിയൊക്കെ ഒരു അങ്ങനത്തെ ഒരു ബോധം വരുന്നു, പിന്നെ ഇത് ക്രിട്ടിസൈസ് ചെയ്യപ്പെടുന്നു. അതല്ലാതെ അവർക്കെല്ലാം തിരിച്ചറിഞ്ഞു എന്നല്ല പറയുന്നത്, ഇത് പറഞ്ഞാൽ കുടുങ്ങുമെന്നുള്ളൊരു പ്രശ്നമുണ്ട്.
അതെ, തീർച്ചയായും.
അതൊരു നല്ല ഒരു ചെക്കാണെന്നാണ് ഞാൻ പറയുക. അതായത് ഒരു ഒരു ബാരിയറായിട്ട് അത് ആക്ട് ചെയ്യുന്നുണ്ട്. ഇത് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് പറയണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ഇത് വേറെ കുറേ ആളുകൾ മുതലെടുക്കാനുണ്ട് എന്ന ഭയമെങ്കിലും അവിടെ ഉണ്ട്.
അതെ, തീർച്ചയായും.
അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു സംഗതി ഇവിടെ ഉണ്ട്. അപ്പം ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ഇവിടെ ഈ വിഷയത്തിൽ കുത്തിത്തിരിപ്പിൽ മൂക്കുകുത്തി വീഴാതെ നിന്ന് അവിടെയുള്ള ബാക്കിയുള്ള muslim കുട്ടികൾ, അവരുടെ പാരൻസ്, അതേപോലെ എഡ്യൂക്കേഷനാണ് പ്രൈമറി, ഹിജാബ് അല്ല പ്രൈമറി എന്ന് പറയുന്ന അല്ലെങ്കിൽ പറയാതെ പറഞ്ഞു വെക്കുന്ന ആളുകൾ, അവരിലാണ് നമ്മളുടെ ഹോപ്പ് എന്ന് പറയുന്നത്. അവരാണ് ഈ ഭാവിയിൽ നമ്മളെ നാടിനെ കാത്തുരക്ഷിക്കുക, അല്ലെങ്കിൽ അവരിലൂടെയാണ് ഈ നാട് നിലനിൽക്കുക എന്നാണ് നമ്മൾ പറയുക. അതേസമയം നമ്മളിവിടെ കണ്ടത് ഈ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ആളുകളെ മുഴുവൻ ഒറ്റപ്പെടുത്തുന്ന ഒരു അവസ്ഥ, അതിനെ പൊതു സമൂഹം, മാധ്യമങ്ങൾ, ഇപ്പോൾ ഇന്നിപ്പോൾ എല്ലാ ചാനലിലും ഇത് ചർച്ചയാണ്, എല്ലാ ചാനലിലും ഇത് വലിയ ഒരു സംസാര വിഷയമാണ്.
തീർച്ചയായും.
നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന അതാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു വലതുപക്ഷ ധ്രുവീകരണത്തിന് സാധ്യതയില്ല. ഓക്കെ, ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണ്, ഒരു വിഷയം ഉണ്ടാകുമ്പോൾ അതിൽ ഒരു കൂട്ടം ആളുകൾ മാത്രം എതിർക്കും.
അതെ, തീർച്ചയായും.
അങ്ങനെയല്ല. ഇപ്പോൾ ഒരു ലാർജ് ഒരു ഗ്രൂപ്പ് ആളുകൾ ഈ വിഷയങ്ങളിലുള്ള ഒരു പ്രശ്നം കാണുമ്പോൾ അതിനെ അഡ്രസ്സ് ചെയ്യാൻ എല്ലാത്തിലൊന്നും വന്നില്ലെങ്കിൽ ഒരു 100 വിഷയം ഉണ്ടാകുമ്പോൾ അതിനകത്തൊരു 50 എണ്ണത്തിലും വരട്ടെ, അപ്പോൾ തന്നെ ബാക്കിയുള്ളതിൽ പതിയെ വന്നോളും.
അതെ.
അപ്പോൾ അത് കാണാൻ സാധിക്കുന്നുണ്ട്. അതൊരു നല്ല മാറ്റമാണെന്നാണ് ഞാൻ പറയാം.